നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പ്രമുഖ സിപിഐ നേതാവും മുൻ വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന കാനത്തായി നാരായണന്റെ 27-ാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. സിപിഐ ജില്ലാ കൗൺസിൽ അംഗം എ പ്രദീപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പുതുതലമുറക്ക് മാതൃകയാകുന്ന പാഠപുസ്തകമായിരുന്നു കാനത്തായി നാരായണന്റെ ജീവിതമെന്ന് സിപിഐ ജില്ലാ കൗൺസിൽ അംഗം എ പ്രദീപൻ അഭിപ്രായപ്പെട്ടു. ദീർഘകാലം വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സിപിഐ നേതാവും കണ്ണൂർ ജില്ലാ സഹകരണ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റുമായിരുന്ന കാനത്തായി നാരായണന്റെ 27-ാം ചരമവാർഷിക ദിനത്തിൽ വേങ്ങാട് നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാത്രമല്ല, വളരെ സൗമ്യമായ ഒരു മുഖവും പെരുമാറ്റവും. അതിനെല്ലാം ഉപരിയായി കാനത്തായിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, അദ്ദേഹം നല്ല ആഴത്തിലുള്ള രാഷ്ട്രീയ ധാരണയുള്ള സഖാവും അസാമാന്യമായ സംഘടനാ പാടവം ഉണ്ടായിരുന്ന സഖാവുമായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് സഖാവ് പാർട്ടിയുടെ ജില്ലാ സെൻട്രൽ നിൽക്കുന്ന ഘട്ടത്തിൽ സഖാവിന് ഒരു ഘട്ടത്തിൽ സംഘടനാ ചുമതലയായിരുന്നു. പിന്നീട് സംസ്ഥാന കൗൺസിലിലേക്കും സഖാവുണ്ടായിരുന്നു. ഏത് യോഗങ്ങളിലും, അത് ഇന്നർ പാർട്ടിയിലായാലും പുറത്തായാലും, വളരെ കൃത്യമായ രാഷ്ട്രീയം വിശദീകരിക്കുന്നതിന് കാനത്തായി കഴിഞ്ഞു.
ചടങ്ങിൽ പി സി ശങ്കരൻ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ മറ്റൊരു ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സമ്മേളനത്തിന്റെ കൊടിമര പതാക ജാഥകൾ കൊണ്ടുപോയതിനു ശേഷം തളിപ്പറമ്പിൽ നിന്ന് കണ്ണൂരിൽ വന്ന് കാൽടെക്സ് ജംഗ്ഷനിൽ നിന്ന് കൂത്തുപറമ്പിലേക്ക് വരേണ്ട വാഹനത്തിൽ വേഗത്തിൽ വരാനുള്ള ഒരു ഇതിലടുത്താണ് ആക്സിഡന്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ സമ്മേളനത്തിൽ നമുക്കെല്ലാം അറിയാം, ഒരു സമ്മേളനം നടക്കുമ്പോൾ ആ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ഒരു നേതാവായിരുന്നു കാനത്തായി. ആ കാനത്തായിയുടെ 27 ചരമവാർഷികം, 27-ാമത് ചരമവാർഷിക ദിനമാണ്.
സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം സി വിജയൻ, കൂത്തുപറമ്പ് മണ്ഡലം സെക്രട്ടറി എം വിനോദൻ, വേങ്ങാട് ലോക്കൽ സെക്രട്ടറി അത്തിക സുരേന്ദ്രൻ, വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് അംഗം കെ കെ സുധാകരൻ, കെ മഹിജ, സി പ്രകാശൻ, പി വാലൻ തുടങ്ങിയവർ സംസാരിച്ചു. Samagra news, Koothuparamba.